കില്ലെന്നെ ചത്ത് ചത്ത് മുകേഷ് പറഞ്ഞ സത്യം പറഞ്ഞാൽ ചത്ത് ചത്ത് എല്ലാരും ചത്ത്. ആ പടം കണ്ടിറങ്ങിയ ആൾക്കാരൊക്കെ ഞാൻ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തുടങ്ങുന്ന സമയത്ത് എനിക്കറിയില്ല ഞാൻ ഏത് ചാനലിലാണ് ഇടുക എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നത് ഇത് നമ്മളെ മെയിൻ ചാനലിൽ ഇടണോ അതോ രണ്ടാമത് ഇപ്പം GoPro മച്ചാൻ സ്റ്റോറീസ് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഇടണോ എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരു വ്ളോഗാണ്. ഇന്നിപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പെട്ടെന്നൊരു ബുദ്ധി തോന്നിപ്പോയി. ബുദ്ധിയല്ല, പെട്ടെന്നൊരു ഐഡിയ സ്പാർക്ക്. ഇന്ന് കുട്ടികളൊന്നുമില്ല, വീട്ടിലില്ല. അവരൊക്കെ ഇന്ന് പിന്നെ വിധുവിൻ്റെ വീട്ടിലേക്ക് പോയി, വൈഫ് ഹൗസിലേക്ക് പോയി. അപ്പം ഞാൻ ആ ചാൻസ് മുതലാക്കി ഇന്ന് കുറേ ഒരുപാട് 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 കാലങ്ങൾക്ക് ശേഷം ഒറ്റയ്ക്കൊരു സിനിമ കാണാൻ പോവുക, ഒറ്റയ്ക്കൊരു മൂവി. ഓക്കെ, ഒരുപാട് കാര്യം എൻ്റെ ഓർമ്മയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഓർമ്മയിൽ തന്നെ ഒറ്റയ്ക്ക് സിനിമ കണ്ടിട്ടില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്കൊരു മൂവിക്ക് പോവുകയാണ്. ഫ്രണ്ട്സ് ആരും അങ്ങനെ ആരും ഇല്ല, അപ്പോൾ ആരും അങ്ങനെ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കൊരു മൂവിക്ക് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനിന്ന് പോവാം. ഇന്ന് ഒറ്റയ്ക്ക് പോകാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്ത മൂവി എന്ന് പറഞ്ഞാൽ ഒരു 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രം കാണാൻ പറ്റുന്ന, വലിയ ആൾക്കാർക്ക് മാത്രം കാണാൻ പറ്റുന്നൊരു മൂവിയാണ് കേട്ടോ. അതല്ല സംഭവം എന്താ വെച്ചാൽ കിൽ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടല്ലോ, ഹിന്ദി മൂവി. ആരൊക്കെയല്ലേ ലക്ഷ്യ എന്നോ പിന്നെ മറ്റേ ആ ഡാൻസ് കളിക്കുന്ന രാഘവ്, പഴയ ഡാൻസ് ഡിഫോ ഏതോ ഡാൻസ് പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുള്ള ആങ്കറായിട്ടുള്ള രാഘവ്, ഇവർ രണ്ടുപേരാണ് എനിക്ക് മനസ്സിലായത്. കരൺ ജോഹർ പ്രൊഡ്യൂസ് ചെയ്ത മൂവിയാണ് കിൽ എന്നാണ് മൂവിയുടെ പേര്. ഹിന്ദി മൂവി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രെയിലർ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഹെവി വയലൻസ് ആയിട്ട് മൂവി. ഹെവി എന്ന് പറഞ്ഞാൽ പക്ക ഹെവി വയലൻസ് എന്നാണ് പറഞ്ഞത്. അതായത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളതായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള മൂവിയാണ് കില്ലെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റില്ല. എനിക്കത് കാണണമെന്നും ആഗ്രഹമുണ്ട്. അപ്പം അന്ന് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, എന്നാൽ നേരെ പടത്തിന് പോകാമെന്ന്. സംഭവം Paytm ഇവിടെ മഞ്ചേരി ലാഡർ മോളിലാണ് ബുക്ക് ചെയ്തത്. പക്ഷെ ഞാൻ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ നോക്കുന്ന സമയത്തും ലാഡർ മോളിലൊരു ഒറ്റ ടിക്കറ്റ് പോലും അതിനായിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു അസംഷൻ പ്രകാരം ഞാൻ ഒരാൾ മാത്രമേ ഈ ഒരു മൂവിക്ക് ഇന്ന് ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇത്രയും നല്ല അഭിപ്രായം ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു മൂവിയാണ്. ആ മൂവിക്ക് ഞാൻ ഒരാൾ മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ സിറ്റുവേഷൻ എന്നുള്ളത് അറിയില്ല. കാരണം അത്രയും നല്ല അഭിപ്രായമാണ് ആ പടത്തിന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ കില്ല് മൂവി കാണാൻ പോവാണ്. പോണ പോക്കിൽ നമ്മുടെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ടോപ്പിക് വന്നിട്ടുണ്ട്, അതും കൂടി പെട്ടെന്ന് ക്വിക്കായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു. അത് ചെയ്തതിന് ശേഷം നേരിട്ടിട്ട് നമ്മൾ പടത്തിന് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു വ്ളോഗ് പോലെ ചെയ്യാന്നുള്ള കണ്ടീഷനിലാണ്. ഒപ്പം മൂവിയുടെ നമ്മൾ പടം കഴിഞ്ഞിട്ടുള്ള എന്താ എൻ്റെ അഭിപ്രായം എന്നുള്ളത് വളരെ ഷോർട്ടായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ഇതിൽ കാണാം. ചിലപ്പോൾ എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നിർത്തുകയാണെങ്കിൽ ആ വീഡിയോ കൂടി ഇടാം. ഇനി ചായ കൂടി അങ്ങനത്തെ പരിപാടികളൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ മൂവി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.
അപ്പോൾ ചെറിയൊരു ചേഞ്ച് ഉണ്ടായി. പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ട് പറഞ്ഞ മാതിരി നമ്മളെ പരിപാടിയിൽ ചെറിയൊരു ചേഞ്ച്. ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നില്ല. ഞാൻ ചെറിയ ചായ കൂടി ഒരു വൈകുന്നേരം ഈവനിങ് ടീ എന്നുള്ള കണ്ടീഷനിൽ പുതിയൊരു ഷോപ്പ് തുറന്നിട്ടുണ്ട് മഞ്ചേരി, ടോക്കൺ ഫോഴ്സ്. കുട്ടികൾ ഒരുപാട് ദിവസമായിട്ട് അവിടെ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ വൃത്തി ഉണ്ടാവാൻ എന്താ സ്ഥിതി എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അവരെയും കൊണ്ട് പോയില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കി, കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് ചായയും ചെറിയൊരു പപ്സും കഴിച്ചിട്ട് പോന്നു. ഇനിയിപ്പോൾ നേരെ ലാഡർ മൂവീസ് സിനിമാസിൽ എത്തിയിട്ടുണ്ട്. കില്ല് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയുന്നതായിരിക്കും. എങ്ങനെയുണ്ടെന്ന് അറിയില്ല. സംഭവം ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ ടോപ്പ് വയലൻസ് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ അവസ്ഥ അറിയില്ല. കണ്ടതിന് ശേഷം ബാക്കി പറയാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 4 2 6 ആളെ മാത്രമേ ഇതിനുള്ളിൽ കാണാനുള്ളൂ. ബാക്കി എന്താ സ്ഥിതി എന്നുള്ളത് പടം കണ്ടതിന് ശേഷം പറയാം.
3 hours later.
പക്ഷെ അങ്ങനെ കില്ല് കണ്ടിറങ്ങി, ഒരു രക്ഷയില്ല. കിളി പാറിപ്പോയി, കിളി മാറിപ്പോയി. ഞാൻ അങ്ങനെ ഒരു സിനിമ കണ്ടിട്ടില്ല. അയ്യോ, ഞാൻ അങ്ങനെ ഒരു പടം കണ്ടിട്ടില്ല. സീരിയസ് ആയിട്ട് മക്കളെ, ഒരു രക്ഷയില്ല. കുട്ടികൾക്ക് പോയിട്ട് കുറച്ച് വീക്ക് ഹാർട്ടായിട്ടുള്ള ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് സത്യമാണ്. കാരണം എന്താ പറയുക എന്നറിയില്ല. ഇതിൻ്റെ പ്രൊഡ്യൂസർ കരൺ ജോഹറാണെന്ന് പറഞ്ഞു. പിന്നെ ഈ ഇതിൽ മെയിൻ ലീഡ് റോള് പ്ലേ ചെയ്ത ചങ്ങാതി, അവൻ്റെ പേര് ലക്ഷ്യ എന്നാണ്. ലക്ഷ്യ എന്നിട്ടാണ് പേര് പറഞ്ഞത്, ഞാൻ വായിച്ചത്. ഓക്കെ, അവൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇതിൻ്റെ വില്ലൻ രാഘവ് അല്ലേ, ആ ഡാൻസർ, ഒരു ഡാൻസർ ഉണ്ട്, ഡാൻസ് മറ്റേ ആ ഒരു സ്ലോ മോഷൻ ഡാൻസ് കളിച്ചിരുന്ന ഒരു പയ്യൻ കലക്കിയിട്ടുണ്ട്. ആശിഷ് വിദ്യാർത്ഥിയുണ്ട്. ഒരു രക്ഷയില്ലാത്ത പടം തന്നെ. പടം സ്റ്റാർട്ടിങ് തൊട്ട് യാതൊരു രക്ഷയില്ലാത്ത ഒരു എന്താ പറയാ, കില്ലെന്നെ ചത്ത് ചത്ത് മുകേഷ് പറഞ്ഞ സത്യം പറഞ്ഞാൽ ചത്ത് ചത്ത് എല്ലാരും ചത്ത്. ആ പടം കണ്ടിറങ്ങിയ ആൾക്കാരൊക്കെ, ഞാൻ കയറിയ സമയത്ത് വെച്ചാൽ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല മൂവിക്ക്. ഞാൻ ഫസ്റ്റ് നിങ്ങൾ എടുത്തല്ല. പക്ഷെ അതെന്തായാലും സിറ്റുവേഷൻ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ ഏകദേശം ഒരു 70% പടം തിയേറ്ററിൽ ആളുണ്ടായിരുന്നു. പക്ഷെ നിർബന്ധമായിട്ടും കാണണം. നിങ്ങൾ കുറച്ച് കഠോര ഹൃദയം എന്ന് പറയുന്നില്ല, കുറച്ച് മനക്കെട്ടിയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും മിസ്സാക്കരുത്. കാരണം പടം അത്രയ്ക്ക് സൂപ്പറാണ്, അത്രയ്ക്ക് സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഞാൻ എങ്ങനെ ഇത് പറയുമെന്നറിയില്ല. കിൽ എന്ന് എഴുതി കാണിക്കുന്ന ആ പടത്തിന്റെ പേരോട് എഴുതി കാണിക്കുന്നില്ല. പടം കുറച്ച് കഴിഞ്ഞിട്ട് ആ പേരിന്റെ എഴുതി കാണിക്കുന്നുണ്ട്. കിൽ എന്നുള്ള പേരിന്റെ എഴുതി കാണിക്കലും പിന്നെ അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോട്ടല്ല, അല്ലെങ്കിലും തിരിഞ്ഞു നോട്ടല്ല. സത്യം പറയാലോ, ട്രെയിനിൽ നടക്കുന്നൊരു ഇൻസിഡൻ്റ് ആണ്. അത് ഇനി ട്രെയിനിൽ കയറാൻ പേടിക്കും. ഔട്ട് ഓഫ് കേരള ഒക്കെ പോയി കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറാൻ സത്യം പറഞ്ഞാൽ പേടിയായി പോകും. അങ്ങനത്തെ സിറ്റുവേഷൻ സീരിയസ് ആയിട്ട് പറയാം. ഞാൻ പറയുന്ന എത്രത്തോളം എന്താ അറിയില്ല, OTT-യിലൊക്കെ വരുന്ന സമയത്ത് കണ്ടോളുണ്ടു. കുട്ടികൾക്ക് കാണാൻ പറ്റില്ല, കാരണം അത്രയും വയലൻസ് ആണ്. പക്ഷേ മോസ്റ്റ് വയലന്റ് മൂവി എന്നൊക്കെ പറയാം. ജക്കാസ്, ഒരു രക്ഷയില്ല. പടം അടിപൊളിയാണ്. പറ്റുമെങ്കിൽ എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ കാണുക. ഇങ്ങനെ ഇരിക്കുക തിയേറ്ററിൽ പേടിച്ചിട്ട് നമ്മളിങ്ങനെ എണീച്ചിട്ടൊക്കെ നിൽക്കാൻ തോന്നുന്നു. കുറേ ആൾക്കാർ എണീക്കലൊക്കെ ഉണ്ടായിരുന്നു, കയ്യടിക്കാനല്ല തോന്നുന്നു. എന്താ പറയാന്നറിയില്ല. ഒരു രക്ഷയില്ല. കില്ല് അൾട്ടിമേറ്റ് സാധനം, അൾട്ടിമേറ്റ് എന്നാണ് അൾട്ടിമേറ്റ്. ലക്ഷ്യം എന്നാണ് ആ ഒരു നായകന്റെ പേര്, ലക്ഷ്യ എന്നാ അവനെ വിളിക്കുന്നത്. എന്താ ഫുൾ നെയിം ഞാൻ പടത്തിന് പോണതിന് മുന്നേ അവൻ്റെ അതൊക്കെ നോക്കിയിരുന്നു. ചങ്ങാതി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അവൻ NSG commando ആയിട്ടാണ് ഇതിൽ പടത്തിൽ. ഒരു രക്ഷയില്ല. ഞാൻ ഇത് എത്ര പ്രാവശ്യം ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല പറയണം. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ കേട്ട് ബോറടിച്ചല്ലോ, പക്ഷെ ഇത് സത്യമാണ്, ഇത് സത്യമാണ്, സത്യമാണ്. എന്തൊക്കെ ഇപ്പൊ ഇതിൽ പറയാൻ വിട്ടെന്നുള്ളതറിയില്ല. വില്ലനാണ് മറ്റേ രാഘവൻ എന്ന് പറഞ്ഞാൽ വില്ലനാണ്. അവൻ ക്ലാസ് ആയിട്ടുണ്ട്, അവൻ ഒരു പ്രത്യേക ടൈപ്പ് വില്ലൻ, ക്ലാസ് ആയിരിക്കുന്നു. നായകൻ അടിപൊളി, പിന്നെ അവര് ആ പെൺകുട്ടി അല്ല പെണ്ണായിട്ട് അഭിനയിച്ച എല്ലാവരും സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു ട്രെയിനിൽ നടക്കുന്ന കില്ല്, ചത്ത് ചത്ത് എല്ലാവരും ചത്ത്. ഓക്കെ, അപ്പൊ വീട്ടിലേക്ക് പോട്ടെ. റിവ്യൂ പറയാനുള്ള ഞാൻ ഇന്നോട് ഇറങ്ങിയ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു എങ്ങനെ ഇപ്പൊ വീഡിയോ എടുത്തിട്ട് റിവ്യൂ പറയുന്നത്, കാരണം വെച്ചാൽ അത്രയ്ക്ക് കിളി പോയി, അത്രയ്ക്ക് കാറ്റ് പോയി. ഞാൻ പറയാ സ്മൃതി അടഞ്ഞു എന്നുള്ള കണ്ടീഷനായി പോയി. ഭയങ്കരം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കില്ല് എന്ന് പറഞ്ഞ മൂവി മസ്റ്റായിട്ട് കണ്ടോളൂ. ഒരു രക്ഷയില്ലാണ്, ഒരു രക്ഷയില്ലാത്ത പടം. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ പരിപാടി. വ്ളോഗ് കംപ്ലീറ്റ് ചെയ്തു. ഇനി എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. എന്നാൽ കുട്ടികളൊന്നും കൊണ്ടുവരാൻ കഴിയില്ല. അയ്യോ.